Welcome back to ITHU NJANGALUDE FAMILY. അപ്പം ഞാൻ ഇന്നലെയും ഇന്നത്തെയും കൂടെ വീഡിയോ ആണിത്. ഇപ്പോഴാണ് എഡിറ്റ് ചെയ്യുകയൊക്കെ ചെയ്തത്. കാരണം എനിക്ക് എന്തോ ഒരു അലർജി പോലെ വന്നിട്ട് എൻ്റെ ബോഡി ഫുള്ള്, എൻ്റെ മുഖവും എൻ്റെ കൈയും എല്ലാം ഇങ്ങനെ ചെറിയ റെഡ് കളർ ഇങ്ങനെ റാഷസ് പോലെ കംപ്ലീറ്റ് വന്നേക്കുമായിരുന്നു. എന്താണെന്നറിയത്തില്ലായിരുന്നു. അപ്പോൾ അലർജിയുടെ മെഡിസിനാണ്. പിന്നെ ഡോക്ടറെ കൊണ്ട് ഒരു ഫിസിഷ്യനെ തന്നെ കൊണ്ട് കാണിച്ചു. അപ്പോൾ ഡോക്ടർ അലർജി ആയിരിക്കും, ഇനി അത് അലർജിയുടെ മെഡിസിൻ കഴിച്ച് പോയില്ലെങ്കിൽ നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഏതായാലും ദൈവകൃപയാൽ അതെല്ലാം മാറി. ഞാൻ ശരിക്കും പറഞ്ഞാൽ വ്യാഴാഴ്ചയൊന്നും ഫുഡൊന്നും കഴിച്ചിട്ടേ ഇല്ല. രാവിലെ മോൻ പോകുമ്പം ഡോറ് പൂട്ടിയിട്ട് പോയി അവൻ വരുമ്പോഴാണ് ഞാൻ എണീക്കുന്നത്. അതുപോലെ ഒറ്റയ്ക്ക് കിടപ്പായിരുന്നു, ആരുമില്ലാതെ. പിന്നെ ഇന്നലെയാണ് ഇച്ചിരി കഞ്ഞിയൊക്കെ ഞാൻ കുടിച്ചത്. പിന്നെ അച്ചാറുമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൂട്ടി ഞാൻ ഇന്നലെ കഞ്ഞി കുടിച്ചു. പിന്നെ ഞാനൊന്നും ഫുഡേ കഴിച്ചിട്ടില്ല ഒന്നും, അത്രയ്ക്ക് എനിക്ക് വയ്യായിരുന്നു. പിന്നെ ബോഡി പെയിനും ഒക്കെ ഉണ്ടായിരുന്നു. ഏതായാലും വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പിന്നെ ഇന്ന് ഞാൻ എണീറ്റ് കുറേ വെജിറ്റബിൾസൊക്കെ ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു, എല്ലാം അഴുക്കായി പോയെങ്കിലോ എന്ന് വെച്ചിട്ട് പിന്നെ കറിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. വയ്യായിരുന്നു എനിക്ക്, ബോഡി പെയിനുണ്ട് എനിക്ക് ചെറുതായിട്ട്. അപ്പോൾ പനിയോ ഒന്നുമില്ല, ടെമ്പറേച്ചറും അങ്ങനെ ഒന്നുമില്ല, പക്ഷേങ്കിൽ എനിക്കൊരു ബോഡി പെയിൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് വഴുതനങ്ങ ഉണ്ടായിരുന്നു എടുത്തിട്ട് നമ്മൾ ഈ വഴുതനങ്ങ പച്ചടി പോലെ തൈരൊക്കെ ഒഴിച്ച് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾ പൊടിയും ഉപ്പും മുളക് പൊടിയും ഇട്ടിട്ട് വഴുതനങ്ങ നല്ല വട്ടത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുക്കണം. എന്നിട്ട് അത് നല്ലപോലെ കുറച്ച് നല്ലപോലെ അതെല്ലാം കൂടെ അതിൽ എണ്ണയ്ക്കകത്ത് വേണം മിക്സ് ചെയ്യാനായിട്ട്. എണ്ണയ്ക്കകത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം നമുക്കൊന്ന് അത് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അപ്പം തീരെ കനം കുറച്ച് വേണം കേട്ടോ അരിയാനായിട്ട്. നമ്മൾ വഴുതനങ്ങ കനം കൂടിപ്പോയാൽ പിന്നെ അത് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേക്കിന് പാടാകും. അപ്പോൾ തീരെ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ട് വേണം വെക്കാനായിട്ട്. അങ്ങനെ ഞാനതെല്ലാം മസാല നല്ലപോലെ എണ്ണയ്ക്കകത്ത് മിക്സ് ചെയ്ത് അത് വെക്കുവാണ്. പിന്നെ ഞാൻ കുറേ വെജിറ്റബിൾസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാനെടുത്ത് ഇവിടെ സാമ്പാറിന് ആരനൊക്കെ ഒത്തിരി കഷ്ണങ്ങളൊന്നും ഇഷ്ടമില്ല, എന്തെങ്കിലും രണ്ട് മൂന്ന് കഷ്ണമൊക്കെ മതി. അപ്പം മെയിൻ ഞാൻ ക്യാരറ്റും ഉരുളക്കിഴങ്ങും വെള്ളരിക്കായും ഒക്കെയാണ് ഇടുന്നത്. പിന്നെ മുരിങ്ങയ്ക്കായ ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയും മാത്രം ഇട്ട് ഞാനൊരു സാമ്പാർ വെച്ച്, അത് ഈ പറഞ്ഞ പോലെ കുറച്ച് കഷ്ണങ്ങളെ ഉള്ളെങ്കിലും ഇട്ട് വെച്ച് വരുമ്പോഴത്തേക്കിനൊരു കുക്കർ നിറച്ച് കാണും. അങ്ങനെ ദാ സാമ്പാർ വെച്ചിട്ടുണ്ട്. വെച്ച് വന്നപ്പോൾ ഒരു കുക്കർ നിറച്ചുണ്ട്. അങ്ങനെ പിന്നെ സാമ്പാർ വെച്ചപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തന്നെ തോന്നുക ഒരു കോമ്പിനേഷനും ഇല്ലാത്ത കുറച്ച് കറികൾ ഞാൻ വെച്ച പോലെ എനിക്ക് തോന്നി. കാരണം എങ്ങനെയെങ്കിലും എനിക്ക് കിച്ചണിൽ നിന്ന് പണി അങ്ങോട്ട് നീങ്ങുന്നുമില്ല, എൻ്റെ ശരീരത്തിന് ഒരു സുഖമില്ലാത്ത പോലെ എനിക്ക് തോന്നുമായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ ദാ അതെല്ലാം ഫ്രൈ ചെയ്തെടുക്കുവാണ് വഴുതനങ്ങയെല്ലാം. അപ്പം എന്തൊക്കെയോ ഒന്ന് ചെയ്ത് കൂട്ടിയെന്ന് പറഞ്ഞു വെച്ചാൽ മതി. അങ്ങനെ ആരണിതൊന്നും കഴിക്കത്തുമില്ല, പിന്നെ കളയണ്ടാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അത് എല്ലാം കൂടെ വേഗം വെച്ചതാണ്. അങ്ങനെ പിന്നെ അതെല്ലാം ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ ഞാൻ ഈ തൈര്, അപ്പം ഇതിന് വേണ്ടിയിട്ട് വേണ്ടത് വഴുതനങ്ങ പച്ചടിക്ക് വേണ്ടത് തൈര് വേണമായിരുന്നു. അപ്പോൾ അത് നല്ലപോലെ ഉടച്ചെടുക്കണം. ഞാനിപ്പം മിൽക്കി മിസ്റ്റിൻ്റെ തൈര് നല്ലപോലെ ഉടച്ച് ഒരു പാത്രത്തിലേക്ക് ഞാൻ ആക്കി വെക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും കൂടെ ആ തൈരിനകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ദാ വഴുതനങ്ങ വറുത്തതെല്ലാം കൂടെ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒത്തിരി അങ്ങോട്ട് ഡ്രൈ ആയിട്ട് ഫ്രൈ ആവണ്ട, ഒത്തിരി അങ്ങോട്ട് മൂത്ത് പോകുന്ന പോലെ ഫ്രൈ ആവണ്ട കേട്ടോ. നമ്മൾ തൈരിലേക്ക് ഇട്ടിട്ട് നമുക്കിത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യാം. എന്നിട്ട് പിന്നെ അതിന് ഞാൻ കടുക് പൊട്ടിച്ചു. അത് ഓയിലൊഴിച്ച് കടുകും വറ്റൽമുളകും ഉള്ളിയുമായിട്ടുള്ള കറിവേപ്പില ഇല്ലായിരുന്നു, അതുകൊണ്ട് ഇട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ കറിവേപ്പില ഉണ്ടായിരുന്നു ഫ്രിഡ്ജിലെല്ലാം അഴുക്കായിപ്പോയി. അങ്ങനെ പിന്നെ അതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ വഴുതനങ്ങ പച്ചടി ഉണ്ടാക്കി. നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞാനിങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല ഇതുവരെ, അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അങ്ങനെ വഴുതനങ്ങ പച്ചടി റെഡിയാക്കി. അതാ പിന്നെ പാവയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പാവയ്ക്ക ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. എങ്ങനെ വെച്ചാലും ഞാൻ പാവയ്ക്ക കൂട്ടുന്നതാണ്. ഞാൻ കുറച്ച് ഞാൻ മോന് ഫ്രൈ ചെയ്യാനായിട്ട് അരിഞ്ഞു. ബാക്കി ഞാൻ പാവയ്ക്ക തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ അതും കഴിഞ്ഞാൽ കള കടന്ന് അഴുക്കായിപ്പോവും. തീയലും ഒക്കെ തീയൽ വെക്കാമെന്നൊക്കെ വെച്ചിട്ടാണ് മേടിച്ചത്, പക്ഷേ പറ്റിയില്ല. അപ്പം ഞാൻ കുറച്ച് ഓയിലൊഴിച്ച് കടുകും പൊട്ടിച്ചിട്ട് തേങ്ങായും ഉള്ളിയും പച്ചമുളകും കൂടെ അതിലേക്ക് ഇടുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ പാവയ്ക്ക അരിഞ്ഞതും ഇതെല്ലാം കൂടെ കൈകൊണ്ട് നല്ലപോലെ തിരുമ്മിയിട്ട് കടുക് പൊട്ടിച്ച് വെച്ചാലും മതി. പക്ഷെ ഞാനിന്ന് പിന്നെ ഇങ്ങനെ ഇതെല്ലാം കൂടെ നല്ലപോലെ അതിലേക്കിട്ട് കടുക് പൊട്ടിച്ചിട്ട് അതിലേക്കിട്ടിട്ട് തേങ്ങായും പച്ചമുളകും ഉള്ളിയും കൂടെ അതിലേക്കിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ ഉപ്പ് നീരിനകത്തോട്ട് അരിഞ്ഞ് വെച്ചിരുന്നതാണ് പാവയ്ക്ക മുഴുവൻ. അപ്പം അതിൻ്റെ ആ കുറച്ച് നീരെല്ലാം അങ്ങ് കളഞ്ഞു കളഞ്ഞിട്ട് ബാക്കി ഇതിലേക്കിട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി അത് വേവാനായിട്ട് വെച്ചു. അപ്പോൾ അതിൽ മെയിനായിട്ട് ഇടുന്ന ഒരു സാധനം നമ്മുടെ കുടംപുളിയാണ്. മീനിന് നമ്മളിടുന്ന പുളി രണ്ട് പീസ് എടുത്തിട്ട് അതൊന്ന് മുറിച്ച് വെച്ച് ഞാൻ അതിലിട്ടിട്ടുണ്ട്. പിന്നെ അത് ആ അരണ് കുറച്ച് പാവയ്ക്ക വറക്കാനായിട്ട് എടുത്ത് അത് ഈ പറഞ്ഞ പോലെ തീരെ കനം കുറച്ചാണ് ഞാൻ അരിഞ്ഞെടുത്തേക്കുന്നത്. എനിക്ക് ഈ ഉണക്കി പാവയ്ക്ക വറുത്ത് കൂട്ടുന്നതിലും ഇഷ്ടം ഇതാ നല്ലത് കേട്ടോ. ആരനൊക്കെ കൊടുത്താൽ കൂട്ടിക്കോളും. അപ്പോൾ ഇച്ചിരി മഞ്ഞൾ പൊടിയും മുളക് പൊടിയും ഉപ്പും എണ്ണയും മാത്രമേ അതിൻ്റെ അകത്ത് ചേർക്കുന്നുള്ളൂ. അപ്പോൾ അതും ചേർത്ത് അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുവാണ്. അപ്പോൾ അതും കുറച്ച് നേരം മിക്സ് ചെയ്ത് വെച്ചിട്ട് അതിനി ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ ഒരു വിധത്തിൽ കുറച്ച് കറികളൊക്കെ ഒപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം എന്താണ്ട് പാവയ്ക്ക ആറിന് വേണ്ടിയിട്ട് വറുത്ത് വെച്ചു. പിന്നെ പച്ചടി, വഴുതനങ്ങ പച്ചടി റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ സാമ്പാർ, സാമ്പാർ ഈ പറഞ്ഞ പോലെ ഒരു കുക്കർ നിറച്ചുണ്ട് സാമ്പാർ അത്. പിന്നെ പാവയ്ക്ക തോരനും. അങ്ങനെ പിന്നെ ഞാൻ പാലിരിപ്പുണ്ടെന്ന് അത് അഴുക്കായി പോയെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം എടുത്ത് പായസം ഉണ്ടാക്കി. സേമിയ പായസം ആറിന് ഇഷ്ടമാണ്. അപ്പോൾ സേമിയ പായസം ഉണ്ടാക്കി. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ take care and bye bye.